റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന വൻമരം വഴിയാത്രക്കാർക്ക് ഭീഷണിയാകുന്നതായി പരാതി. നേര്യമംഗലം ആവോലിച്ചാൽ റൂട്ടിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നാളികേര വികസന ബോർഡിന് സമീപമാണ് കൂറ്റൻ മരം ചാഞ്ഞു നിൽക്കുന്നത്. നേര്യമംഗലം ആവോലിച്ചാൽ റൂട്ടിൽ നാളികേര വികസന ബോർഡിന് സമീപമാണ് കൂറ്റൻ മരം നിൽക്കുന്നത്. റോഡിന്റെ ഇരുവശത്തായി കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ കേരഫെഡും മറുവശത്ത് കേരള സർക്കാർ കൃഷിത്തോട്ടവും ആദിവാസി കുടിയുമാണ്. അപകട ഭീഷണി ഉയർത്തുന്ന മരത്തിന് താഴെ ഇലവൻ കെ വി വൈദ്യുത ലൈനും മറുവശത്ത് ട്രാൻസ്ഫോർമറും സ്ഥിതി ചെയ്യുന്നു. അപകടകരമായ മരം മുറിച്ചു നീക്കാൻ നാട്ടുകാർ ആവശ്യപ്പെട്ടുവെങ്കിലും മരം വനംവകുപ്പാണ് മുറിച്ചു നീക്കേണ്ടതെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നേര്യമംഗലത്തെ കേന്ദ്ര കേരള സർക്കാർ ഉദ്യോഗസ്ഥർ. ഈ റൂട്ടിൽ കൂടി നിരവധി സ്വകാര്യ ബസ് സർവീസും സ്കൂൾ ബസ്സും മറ്റ് വാഹനങ്ങളും കടന്നുപോകുന്നുണ്ട്. ഒരു ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് മരം മുറിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംഭവം ശ്രദ്ധയിൽപ്പെടുത്തി K S E B, social forestry, revenue ഡിപ്പാർട്ട്മെന്റുകൾക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും ഉത്തരവ് ലഭിക്കുന്ന പക്ഷം ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. News desk, K C V news.